ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയത്. നമ്മുടെ പാപ്പിക്കുട്ടി നല്ല ഉറക്കത്തിലാണ്. എന്താണെന്ന് ചോദിച്ചാൽ ഇന്നലെ ഉറങ്ങുമ്പോൾ രണ്ടര മണിയൊക്കെ രണ്ട് നേരത്തെ ഉറങ്ങി, ഒരു പന്ത്രണ്ട് മണിക്ക് ഉറങ്ങിയിട്ട് രണ്ട് മണിക്ക് എണീറ്റ് കരഞ്ഞുകൊണ്ട് കിടക്കണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എല്ലാം കഴിഞ്ഞ് ഉറങ്ങുമ്പോഴേക്കും നാല് മണി ഒരു മൂന്നരയൊക്കെ ആയി. എന്നിട്ട് നമ്മൾ നേരത്തെ എണീറ്റു. പക്ഷെ അവൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ രാവിലെ ഇവിടുത്തെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ ചായ വയ്ക്കും. അപ്പോൾ ചായ പതുക്കെ വയ്ക്കുകയുള്ളൂ. അവൾ ഉറങ്ങി എണീക്കാറാകുമ്പോൾ വെച്ചാൽ കുഴപ്പമില്ലല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെയാണ് വെക്കണത്. നമ്മളത് ആ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ അടുപ്പിൽ വെച്ച് തീയൊക്കെ കത്തിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ നല്ലോണം നല്ല സൗണ്ട് വരുമല്ലോ, വെള്ളം തിളയ്ക്കണതിൻ്റെ സൗണ്ടൊക്കെ വന്നപ്പോൾ അരി എടുത്ത് വന്ന് അരി കഴുകിയിടുകയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച അരിയാണ് കേട്ടോ. പിന്നെ റേഷൻ കടയിൽ നിന്നും വാങ്ങിക്കാറുണ്ട് അരി. നമുക്ക് റേഷൻ പാലക്കാടാണെങ്കിലും ഇവിടെ നമ്മുടെ കാർഡ് കാണിച്ചാൽ അരി തരും. നമ്മുടെ ബി പി എൽ കാർഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മട്ടരിയും പച്ചരിയും അങ്ങനെ അരികളൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അതും നമ്മൾ അത് മാത്രം നമുക്ക് ഒരു മാസത്തേക്ക് തികയില്ലല്ലോ. അപ്പോൾ തികയാത്തത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ് പോണത്. അപ്പോൾ ഇതാ അരി ചുടുവെള്ളം വെച്ച് ആദ്യത്തേത് കഴുകും. വണ്ടോ ചിലപ്പോൾ ചെറിയ ഈ പാറ്റകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ചാവണമെങ്കിൽ ചുടുവെള്ളം തന്നെ ഒഴിക്കണം. എന്നാൽ തന്നെ അരി വൃത്തിയായി കിട്ടുകയുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ചുടുവെള്ളം ഒഴിച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് ഇങ്ങനെ വയ്ക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതായി പോയ ശേഷം നന്നായി അരി കഴുകി എടുത്തിടും. ഇന്ന് ഇന്നലെ കുറേ കുറച്ച് വിറക് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവന്ന് അടുക്കണം, അതിനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ അത് അപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഇനി എന്തായാലും രാവിലെ നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം രോഷിക്ക് രാവിലെ പരീക്ഷ, രോഷി രാവിലെ പോയാൽ പിന്നെ ഉച്ചയ്ക്കേ വരുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് പിന്നെ നല്ല വെയിലായിരിക്കും. വെയിലൊക്കെ കഴിഞ്ഞിട്ട് ഒരു നാല് മണിയോട് കൂടി വിറകൊക്കെ കൊണ്ടുവന്ന് ഇവിടെ അടുക്കി വയ്ക്കണം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് വിറക് വാങ്ങിച്ചുള്ളൂ. അപ്പോൾ അത് വേഗം തീർന്നു പോയി. നമ്മൾ അടുപ്പിൽ ചോറ് വെച്ച് നല്ല തീ കത്തും, തീ കത്തിക്കാനേ കഷ്ടമുള്ളൂ. കത്തി കിട്ടിയാൽ പിന്നെ ഓരോ വിറക് ഇങ്ങനെ വെച്ച് കൊടുത്ത് നന്നായി തീ കത്തി കിട്ടണതാണ്. അപ്പോൾ എന്തെങ്കിലും കറി വയ്ക്കണമെങ്കിൽ കയ്യോടെ ഇതിൽ തന്നെ അടുപ്പിൽ തന്നെ നമ്മൾ കറിയും വയ്ക്കും. അപ്പോൾ നമ്മുടെ സിലിണ്ടർ ചെറുതായത് കൊണ്ട് തന്നെ എനിക്ക് രണ്ട് മാസം മൂന്ന് മാസത്തോളം ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുക്കും. ചായ, ഉപ്പേരി, മുട്ട പൊരിക്കൽ അങ്ങനെയൊക്കെ ഗ്യാസിൽ ചെയ്യാറുള്ളൂ. പിന്നെ ചോറ് ഉണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും കറി വയ്ക്കണമെങ്കിൽ മാത്രം ചിലപ്പോൾ ഗ്യാസിൽ വയ്ക്കും. അല്ലെങ്കിൽ ചോറ് വെച്ച് കഴിഞ്ഞാൽ കയ്യോടെ തന്നെ നമ്മൾ അടുപ്പിൽ തന്നെ കറിയും വെക്കാ വെക്കാറാണ് പതിവ്. അപ്പോൾ ഇനി അരിയൊക്കെ ഇട്ടിട്ട് പോകണം. പാപ്പി അവിടെ എണീക്കാൻ സമയമായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൾ എണീറ്റ് അവളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അപ്പുറത്തേക്കും പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവൾ എത്ര നേരം ഉറങ്ങണോ, ഇവിടെ പണി കഴിയണവരെ ഉറങ്ങിയാൽ അത്രയും സൗകര്യമാണ്. അപ്പോൾ പാത്രം കഴുകൽ, അതേപോലെ തന്നെ വെള്ളം പിടിച്ച് വെക്കലൊക്കെ നമ്മൾ ബാക്കിൽ വന്നിട്ടാണ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ വേഗം ചെയ്തും വെക്കണം. ഇതിപ്പോൾ ഉച്ചക്കലത്തേക്കാണ് ചോറുള്ളതാണ് നമ്മൾ രാവിലെ വെക്കുന്നത്. രാവിലേക്ക് ഇന്നലത്തെ ചോറുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ പാപ്പിക്ക് വെള്ളം ഒഴിച്ച് ചോറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇന്നലെ വീഡിയോ എന്താ ഇട്ടില്ല എന്താ ഇട്ടില്ല എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ വീഡിയോ ഒക്കെ ഇവിടെ പാപ്പിൻ്റെ കാതൊക്കെ കുത്തിയതല്ലേ, അപ്പോൾ വാശി കാണിക്കുക പറഞ്ഞാൽ കാതിൽ മാത്രം ചെവിയിൽ മാത്രം തൊടുക എന്തെങ്കിലും ആയാൽ കുഴപ്പമില്ല പറഞ്ഞാൽ അടുത്ത് തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതും തന്നെ പിന്നെ പാപ്പിയെ കാണാൻ ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കാറും കൊണ്ടാണ് വരിക എപ്പോഴും. എന്ന് ചോദിച്ചു പാപ്പിക്ക് പുറത്ത് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നറിയാലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ അവർ വന്നപ്പോൾ നമ്മൾ ഇവിടെ ഒരു അഞ്ചരയ്ക്കൊക്കെ അഞ്ചരയൊക്കെ കഴിഞ്ഞ ശേഷമാണ് എത്തിയത്. അപ്പോൾ വന്നത് തന്നെ പാപ്പി ടാറ്റ പോവാ ടാറ്റ പോവാ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ നമ്മളും കൂടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. കുറേ നേരം പാപ്പിയെ കൊണ്ട് ചുറ്റി കറങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവൾ ഒരുപാട് ഒരുപാട് സന്തോഷിച്ചു എന്ന് തന്നെ പറയാം. ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവർക്കും അതിലേറെ ഹാപ്പി ആയിരുന്നു. എന്ന് ചോദിച്ചാൽ പാപ്പിൻ്റെ കാതൊക്കെ കുത്തി പറയുമ്പോൾ ചേച്ചിക്ക് ആകെ ടെൻഷനായി. അവൾ ഉണ്ണി കരയുന്നുണ്ടാവുമോ, എന്തായിരിക്കും അവസ്ഥ എന്ന് നേരിട്ട് വന്ന് കണ്ടപ്പോൾ കാണാതെ ഒരു സമാധാനവും ഇല്ലയെന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതായിരുന്നു. വന്ന് കണ്ടപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ല, ആൾ പഴയതുപോലെ തന്നെ നല്ലോണം കളിച്ചും ചിരിച്ചൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വണ്ടിയിൽ കൂടെ ടാറ്റ കൊണ്ടുപോയപ്പോൾ ആൾ ഹാപ്പിയായി എന്ന് തന്നെ പറയാം. അങ്ങനെ വരുന്ന സമയത്ത് പാപ്പിക്ക് അച്ഛൻ്റെ കടയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആൻറ്റി വരുന്ന സമയത്ത് അച്ഛനെയും കാണാൻ വേണ്ടി അങ്ങ് അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ അവിടെ നിന്ന് രണ്ട് ഫ്രൈഡ് റൈസൊക്കെ വാങ്ങിച്ചു. പക്ഷെ പാപ്പിക്ക് അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഒരു വായോ അങ്ങനെ കഴിച്ചാലുണ്ട്, ഇല്ലെങ്കില്ല. അപ്പോൾ ഞാൻ ചായ നേരത്തെ കുടിച്ചു. പാപ്പിക്ക് പിന്നെ ചായ നല്ലോണം ചൂടാറണ്ടേ. അപ്പോൾ ഉറങ്ങി എണീച്ച് പല്ല് തേപ്പിച്ച് തലയിൽ ഇത്തിരി എണ്ണ തേച്ചിട്ട് തല കെട്ടി വെച്ച്, തല നനയ്ക്കണില്ല എന്ന് വെച്ച് തലയിൽ വെള്ളം ഒഴി ഒഴിക്കുകയാണെങ്കിൽ ചെവി കൂടെ വെള്ളം നനയും. അത് പിന്നെ ചിലപ്പോൾ ചെവി പഴുക്കാൻ എന്തെങ്കിലും കാരണമാവുമോ എന്ന് വെച്ചിട്ട് തല നനച്ചിട്ടില്ല. രണ്ട് ദിവസം പിടിച്ച് തല നനച്ചില്ല. ഒന്ന് ഇപ്പോൾ കമ്മലൊക്കെ ഇങ്ങനെ ചുറ്റി കൊടുക്കുമ്പോൾ വേദനയൊന്നുമില്ല, ചുറ്റി കൊടുക്കാറുണ്ട്. അപ്പോൾ ചായയൊക്കെ കൊടുത്ത ആൾക്ക് ഈ ഈ ഇതെന്തിനറിയാ വെച്ചിരിക്കണത്, നമുക്ക് നല്ല ചൂടുണ്ടാകും ഉറങ്ങണ സമയത്ത്. ഫാൻ ഉണ്ടെങ്കിൽ അത് കുറേ നേരം കറങ്ങി അത് ചൂട് കാറ്റാവുമല്ലോ. അപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ വീശി കൊടുക്കും. ഇന്നലെ ചൂടെടുത്തിട്ടാണോയെന്നും അറിയില്ല, പാതി ഉറക്കത്തിൽ എണീറ്റ് കരയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയത്. അപ്പോൾ ഞാൻ ശരി അവൾ ചായ കുടിക്കണ സമയം കൊണ്ട് അവിടെയൊക്കെ ഒന്ന് വിരിച്ച് ഒന്ന് വിരിച്ച് വിടണം, ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് വിടണം. അങ്ങനെ കുറച്ച് പണി, അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഇവിടുത്തെ മാത്രം കുറച്ച് പണിയുള്ളൂ. ഇന്നലെ വൈകുന്നേരം എന്താ നമ്മൾ വെച്ചെന്ന് ചോദിച്ചാൽ ഉരുളക്കിഴങ്ങ് ഉപ്പേരിയും പാലക്കാടൻ പുളിച്ചാറെന്ന് പറയും. പിന്നെ ചോറും ഉണ്ടായിരുന്നു. പിന്നെ പ്രതീക്ഷിക്കാതെ ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു. പക്ഷെ അത് മൊത്തം ആരും കഴിച്ച് തീർത്തില്ല, ഒരെണ്ണം മാത്രമേ ചിലവായുള്ളൂ. ബാക്കി ഒരെണ്ണം ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. ഇനിയിപ്പോൾ നാളേക്കാണെങ്കിലും കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാപ്പി ഇതാ ചായ കുടിച്ചിട്ട് നല്ല കുട്ടിയായിട്ട് ഗ്ലാസ്സൊക്കെ കയ്യിൽ തരാൻ പഠിച്ചിട്ടുണ്ട്. ഓരോ സമയം എടുത്തെറിയും, ഓരോ സമയം കയ്യിൽ തന്നെ തരും. ഈ ഉറക്കത്തിൻ്റെ ഒരു ഇതായപ്പോൾ ആൾ കയ്യിൽ തന്നെ തന്നു. ചായ കുടിച്ച് ബനിയനും നനച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ മേല് കഴുകാൻ കൊണ്ടുപോവാണ്. ചായ കുടിച്ച് മേ കഴിഞ്ഞാൽ കൊണ്ട് ബാത്റൂമിൽ കൊണ്ട് കൊണ്ടിരുത്തും.
ഇരുത്തണ സമയത്ത് അവൾ മൂത്രം ഒഴിക്കും. എന്നിട്ട് കുളിയും കഴിഞ്ഞ് മേലൊക്കെ കഴുകി കഴിഞ്ഞിട്ട് വരും. അപ്പോൾ അതിന് മുന്നേ കാലിൽ എണ്ണയൊക്കെ തേച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കാലിൽ എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂറൊക്കെ അങ്ങനെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ രോഷി പറഞ്ഞ പോലെ തന്നെ എക്സാമിന് പോയി. ഇതാ നമ്മുടെ പാപ്പിക്കുട്ടി കുളിച്ച് ചുന്ദരിയായിട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ചോറുണ്ണാൻ പോവുകയാണ്. പാപ്പിയും അമ്മയും കൂടി ചോറുണ്ണാൻ പോവുകയാണ്. ഞങ്ങൾ ചോറിന് കണ്ടിട്ട് ആരും കളിയാക്കണ്ട, വലിയ പാത്രം കണ്ടിട്ട്. ഇന്നലെ ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നതിന് ഞാൻ ഈ പാത്രത്തിൽ ഒഴിച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തൈര് ഇട്ടിട്ട് ആണ് കഴിക്കാനിരിക്കുന്നത് ഞാനും പാപ്പിയും കൂടിയിട്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് തൈര്. കറിയില്ലെങ്കിൽ തൈര് മാത്രം ഇട്ട് കൊടുത്താലും തൈര് ഉപ്പും കൂടി ഇട്ട് കൊടുത്താലും അവൾ മിണ്ടാതെ കഴിക്കും. ഫ്രൈഡ് റൈസും അത് ഇതൊന്നും അവൾക്ക് ഇഷ്ടമല്ല. അവൾ നാടൻ ആളാണ്. മീൻ കറിയോ ഇതേപോലെ വെള്ളച്ചോറെന്ന് പറയും നമ്മുടെ പാലക്കാടൊക്കെ. നിങ്ങളുടെ അവിടെ എന്താ പറയുകയെന്നറിയില്ല. ഇന്നലത്തെ ചോറ് വെള്ളം ഒഴിച്ച് വെച്ച് വെള്ളച്ചോറെന്നാണ് പറയുക. അപ്പോൾ അതിൽ ഇത്തിരി തൈരൊക്കെ ഒഴിച്ച് ഞാൻ നന്നായി ഇളക്കി ഇതാക്കി ഞാനും അവളും കൂടി കഴിക്കാൻ വേണ്ടി എടുത്തിട്ട് ഇരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ പണി പറയാൻ അത്രയ്ക്ക് വലിയ പണികളൊന്നുമില്ല. ഇന്നലെ വൈകുന്നേരമാണ് തുണിയൊക്കെ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണങ്ങിയതിനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെയൊക്കെ മടക്കി വെക്കണം. അങ്ങനത്തെ കുഞ്ഞു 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 പണികൾ മാത്രമേ ഉള്ളൂ. ഇവിടെ പാപ്പിൻ്റെ അടുത്തിരുന്നാൽ ചെയ്യാൻ പറ്റുന്ന പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമായി കഞ്ഞിമാമായപ്പോൾ. ആൾ ചിരിയൊക്കെ നല്ല ചിരിയായിരുന്നു. നല്ല തണുപ്പും ഉണ്ടല്ലോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ പുളിച്ചാറും ഉരുളക്കിഴങ്ങ് വറുത്തതുമാണെന്ന്. അപ്പോൾ അതിൽ ബാക്കി ഉരുളക്കിഴങ്ങ് കുറച്ചുണ്ടായിരുന്നു. അതും കൂട്ടിയിട്ടാണ് ഞാനും പാപ്പിയും കൂടി ചോറുണ്ണാൻ വേണ്ടി ഇരുന്നത്. അങ്ങനെ പാപ്പി അങ്ങനെയാണ് കേട്ടോ. അവൾക്ക് അത് വേണം ഇത് വേണം സ്പെഷ്യൽ വേണം അങ്ങനെയൊന്നുമില്ല. ഉണ്ടെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ എന്താ കൊടുക്കണ പറഞ്ഞാൽ അത് കഴിക്കും. പക്ഷേ ഈ മസാല ഐറ്റം അങ്ങനത്തെ ഫാസ്റ്റ് ഫുഡൊന്നും അധികം ഇഷ്ടപ്പെടുന്ന ആളല്ല പാപ്പി. ഇന്നലെ നമ്മൾ അച്ഛൻ്റെ കടയിൽ പോയപ്പോൾ ഒരു കൊത്തു പൊറോട്ട വാങ്ങിച്ചിട്ട് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പാപ്പി കഴിച്ചതേ ഇല്ല. അവൾക്കത് ഇഷ്ടമല്ല. അതിൻ്റെ മണമോ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല, കഴിച്ചില്ല. അതൊന്ന് നോക്കുമ്പോൾ നല്ലത് തന്നെയാണ്. നമ്മുടെ ഈ വെള്ളച്ചോറിൻ്റെ അത്രയ്ക്കും ടേസ്റ്റ് വേറെ ഒന്നും വരില്ലല്ലോ. എന്തായാലും അത് അതോ ഇനിയിപ്പോൾ ആദ്യം മുതലുള്ള ശീലങ്ങൾ ആണോയെന്നും അറിയില്ല. എന്തുതന്നെ ആയാലും നല്ലത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇതാ വെള്ളച്ചോറിൽ തൈരൊക്കെ ഒഴിച്ച് പാപ്പിക്കുട്ടി ചുന്ദരി പാപ്പിയായിട്ട് ഇങ്ങനെ കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദ്യം കൊടുക്കാൻ മുമ്പ് വാ തുറക്കില്ല, പിന്നെ രണ്ടാം പ്രാവശ്യം കൊടുക്കാൻ മുമ്പ് വാ തുറക്കും. അത് അവളുടെ സ്ഥിരം ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ളൊരു കാര്യം കളിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ കുഞ്ഞു വാവകൾക്ക് ചോറ് കൊടുക്കുമ്പോൾ ഒരു ഇതുണ്ടാവില്ലേ, അതേപോലെ ചെയ്തുകൊണ്ടിരിക്കും പാപ്പി. അത് കാണുമ്പോൾ നമുക്കും സന്തോഷമാണ്. ഇവൾ വാ തുറക്കണില്ല പറഞ്ഞ് നമ്മൾ എണീറ്റിട്ട് പോകാൻ നിൽക്കുന്ന സമയത്ത് അവൾ ആ എന്ന് പറയും. അങ്ങനെയൊക്കെ നല്ല നല്ല ശീലങ്ങളൊക്കെ പാപ്പിക്കുണ്ട്.
ഇനി ഇനി ചോറൊക്കെ കൊണ്ടിട്ട് പാപ്പിൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് ഓരോ കഥകളും പാട്ടുകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ രോഷി ഉച്ചയ്ക്ക് വരും. വന്ന ശേഷം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് വിറകൊക്കെ അടുക്കി വെക്കാനുണ്ടെന്ന്, അതൊക്കെ അടുക്കി വെക്കണം. അപ്പോൾ ഒരുപാട് പേർക്ക് കാത് കുത്തിയതിൽ സന്തോഷമുണ്ട്, അതിലേറെ വിഷമമുണ്ട്. വിഷമം എന്തിനാണെന്ന് ചോദിച്ചാൽ അവർ ഇവള് വേദനിച്ച് കരഞ്ഞപ്പോൾ എല്ലാവരും ഞങ്ങളും കരഞ്ഞു, പാപ്പി കരഞ്ഞപ്പോൾ ഞങ്ങളും കരഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കണം. എന്ന് വെച്ചാൽ അവളുടെ വേദനയിലും നിങ്ങൾക്ക് ആ വേദന ഫീൽ ചെയ്യുന്നത് അവൾ ചെയ്ത ഒരു പുണ്യത്തിൻ്റെ ഫലമായിരിക്കും നിങ്ങളുടെ മനസ്സിലൊക്കെ കയറിക്കൂടാൻ പറ്റിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനൊക്കെ കാരണം നമ്മുടെ യൂട്യൂബ് തന്നെയാണ്. യൂട്യൂബിൽ വന്ന ശേഷം മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കാനും നിങ്ങളിലേക്ക് പാപ്പി എത്താനും കാരണമായത്. അപ്പോൾ ഇനി ഉച്ചക്കലേക്ക് ഞാൻ ചോറായിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും കറി വെച്ചാൽ രോഷി വരുമ്പോഴേക്കും വെച്ചാൽ ഉച്ചക്കലേക്ക് കഴിക്കാനുള്ളതും ആകും. ഇതൊക്കെയാണ്. പിന്നെ ചേച്ചി വരുന്ന സമയത്ത് പാപ്പിക്ക് കുറച്ച് സമ്മാനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമ്മുടെ പാപ്പി ഇതാ നീച്ച് കളിച്ചോണ്ടിരിക്കുകയാണ് അച്ഛനെയൊക്കെ വിളിച്ചിട്ട്.
അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം.
അച്ഛൻ പോയില്ലേ? അപ്പൊ പാപ്പിക്കുട്ടിക്ക് കുറച്ച് ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്, അതുകൂടി കാണിച്ചു തന്നിട്ട് നമ്മുടെ വീഡിയോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോ പാപ്പി പാപ്പിക്ക് കിട്ടിയ ഒരു സാധനമാണ്. അയ്യോ, മൈക്ക് താഴെ വീണു. ഇതാ ഇത് നോക്ക്. ആ ഇതിവിടെ ഇരിക്കട്ടെ. ആ ഭയങ്കര ഇഷ്ടമായി പാപ്പിക്ക്. ഇതിലിങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടാക്കി കളിക്കണൊക്കെ ഉണ്ട്. ഭയങ്കര ഇഷ്ടമാണ് പാപ്പിക്കുട്ടിക്ക്. ഇത് ഇതൊരെണ്ണം ഇതിൽ മൈക്കൊക്കെ ഉണ്ട് ഇല്ലേ പാപ്പി? ഇതാ ഈ പാപ്പി പാട്ടൊക്കെ പാടിത്തരും നിങ്ങൾക്ക്, ഇതിൽ കൂടെ പാട്ടൊക്കെ പാടിത്തരും. പിന്നെ പിന്നെന്താ പാപ്പി? പിന്നെ കുറച്ച് ഡ്രസ്സുകളാണ് പാപ്പിക്ക്, നല്ല നല്ല ഡ്രസ്സുകളാണ്. ഇതൊന്ന്, പിന്നെ പാപ്പിക്ക് ഇതാ ഇതൊന്ന്, പിന്നെ ഇതാ ഇതൊക്കെ ഇപ്പൊ നല്ല സുഖം ഉണ്ടാവും ചൂട് കാലത്തൊക്കെ ഇടാനേ, നല്ലൊരു ഇതായിരിക്കും. ഇത്തിരി നല്ല ലൂസുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് നല്ല ഒരിതാണ്, പുറത്തൊക്കെ പോകുമ്പോൾ ഇട്ടിട്ട് പോവാം ഈ ബനിയൻ. പിന്നെ ഇതാ ഇനി മഞ്ഞ ബനിയൻ. ഞങ്ങൾക്ക് മഞ്ഞ ബനിയൻ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ പാപ്പി? ഏ ആ, ഒന്ന് രണ്ട് മൂന്നെണ്ണം എന്തോ ഉണ്ട് ഇപ്പൊ മഞ്ഞ ബനിയൻ അല്ലേ പാപ്പിക്ക്? ഏ കളിച്ച് കളിച്ച് വിയർത്ത് ഒഴുകണതാ. എന്തിനാ ഇങ്ങനെ കളിക്കണ? ഏ ഇതൊക്കെയാണ് പാപ്പിക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ. അപ്പൊ നിങ്ങളെ കൂടി കാണിക്കാന്ന് വിചാരിച്ചു അല്ലേ പാപ്പി? ഇഷ്ടായാ? ഇഷ്ടമായോ ഇതൊക്കെ? ആ പിന്നെ പാപ്പി ഇന്നേക്ക് ഇട്ടതും ആ, ഞാൻ കൊണ്ടുവന്ന ഡ്രസ്സിലെ ഒരെണ്ണമായിരുന്നു കേട്ടോ. ഇതാ ഇതാ ഇത് ഇത് രണ്ടും ഇതിനോടൊപ്പം തന്നെ ഗിഫ്റ്റ് കിട്ടിയ ഒരു ഡ്രസ്സാണ്. പാപ്പി കുളിച്ചപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തതാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. ആ, എന്നാലും ആ, പഴയ ഡ്രസ്സൊന്നും കളയില്ല, അതും ഇടയ്ക്കിടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കും. നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കില്ലല്ലോ. അത് കാണുമ്പോൾ എനിക്ക്, ഞാനൊക്കെ പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവളുടെ ബനിയനോ പാൻറ്റൊക്കെ കീറിയിട്ടുണ്ടെങ്കിൽ തുന്നി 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 ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ആ, നല്ല ചൂടൊക്കെയല്ലേ, അപ്പോൾ അവൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്നെല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കാര്യങ്ങളൊക്കെയാണ് കാണിച്ചത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യുക. രോഷി എക്സാമിന് പോയിരിക്കണം, ഞാനും പാപ്പിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി വീഡിയോ ഒന്നും എന്തായാലും ഇനി ഉച്ചയ്ക്ക് ശേഷം ഉള്ളതൊന്നും ഇപ്പോൾ എടുക്കാൻ പറ്റില്ല, രോഷി വന്ന ശേഷം എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ കാര്യങ്ങളല്ലേ പാപ്പി? ഏ ആ, ഇങ്ങനെ അവൾ അമർത്തി നോക്കണം. ഞാനിത് ഓഫാക്കി വെച്ചിരിക്കണം എന്ന് വെച്ചാൽ ഇതിൻ്റെ മ്യൂസിക് വന്നാൽ നമ്മളുടെ വീഡിയോയിൽ കോപ്പി റൈറ്റ് വരും, അതുകൊണ്ട്. അല്ലെങ്കിൽ അവളിങ്ങനെ ഇതിലൊക്കെ അമർത്തി നോക്കണൊക്കെ ഉണ്ട്. ഇന്നലെ ടാറ്റിയൊക്കെ പോയപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി പാപ്പിക്ക് അല്ലേ? ഒരു നന്നായി ചിരിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് ചിരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ പാപ്പിയേ? ഏ ആ പറയേ, ആ പറയടോ, ആ പറയടോ, നാക്കുള്ളിലിട്, നാക്കൊരു വെളിയിൽ കൊണ്ടിടുന്നു. ആ ഇതെന്താ പാപ്പി? ഏ പാപ്പിൻ്റെയാണ്. ആ പിടിച്ചോ പിടിച്ചോ, ആ പിടിച്ചോ. ആ കണ്ടില്ലേ സന്തോഷം, ആർക്കും കൊടുക്കില്ല, അത് അവളെ തന്നെ വയ്ക്കും. അപ്പോൾ okay, tata, bye bye, see you. നാളേക്ക് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പാപ്പി അമ്മയും ടാറ്റ ബൈ, സി യു.